വ്യക്തിപരമായിട്ട് അൻവർക്കായിട്ട് അടുപ്പുണ്ട്. ഒരുപാട് നമ്മളെ സഹായിച്ചതാണ്. സഹായിച്ച ആൾക്കാരെ തിരിച്ച് സഹായിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു നിലപാടുള്ളതാണ്. ആ നിലപാട് എന്നും ഏതവസരത്തിലും അത് കാത്തു സൂക്ഷിക്കും. അതുപോലെ തന്നെ ഒരു നിലപാടുള്ളൊരു വ്യക്തിയാണ് PV Anwar. അദ്ദേഹം ഇവിടെ ഈ ഒരു കേരള സമൂഹത്തിൻ്റെ മുന്നിൽ ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കും ഇന്നും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചാൽ മതി, ഇനി മുതൽ എല്ലാ ബിൽഡിങ്ങിൻ്റെ മേലെയും വീടിൻ്റെ മേലെയും ഒക്കെ ഒരു ബാനർ തൂങ്ങാൻ തുടങ്ങിക്കണേ. ശ്രദ്ധിച്ചിക്കണോ അറിയില്ല. വീട് വിൽക്കാനുണ്ട്, ബിൽഡിങ് വിൽക്കാനുണ്ട്, വാടക കൊടുക്കാനുണ്ട്. ഇതൊന്നും ആരും മേടിക്കാനില്ല. കണ്ണായ സ്ഥലത്തൊക്കെ ഷോപ്പുകൾ വിൽക്കാനും വാടക കൊടുക്കാനും ഒക്കെ ഉള്ളത് എന്തിൻ്റെ സൂചകമായിട്ടാണ് സംഭവിക്കുന്നത്? അത് ആളുകളുടെ കയ്യിൽ പണമില്ല. എല്ലാവരും പിന്നെയും കയ്യിലുള്ള കരുതൽ ശേഖരം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, ഒരു സേവിങ് മണി, അതൊക്കെ കഴിഞ്ഞ് ഇനി കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ വിൽക്കുക എന്നുള്ളതാണ് ഏക പോംവഴി. അത്ര താഴോട്ടേക്ക് പോയി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. സ്വന്തം പോക്കറ്റിൽ ഈ കാണുന്ന ആളുകളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സ്വന്തം പോക്കറ്റിൽ എത്ര ഉണ്ട് എന്നുള്ളത്. ബ്ലാങ്കാ. ഇത് ആവാൻ പാടില്ല. നമ്മൾ വലിയ വലിയ പുരോഗമന വർത്താനങ്ങൾ പറയുന്നുണ്ട്, സത്യത്തിൽ ഇതൊക്കെ താഴെക്കടയിൽ എത്തുന്നുണ്ടോ എന്ന് സംശയമാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ അനുഭാവിയല്ല, പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഞാനടക്കം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് എങ്ങനെ ജീവിക്കും? നമ്മളെ പല വാഗ്ദാനങ്ങളും നൽകിയിട്ടാണ് അധികാരത്തിൽ വരിക. ഈ അധികാരത്തിൽ വന്നിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു? ഏറ്റവും ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത് സ്വന്തം പോക്കറ്റിൽ എത്ര പൈസ എത്തി എന്നുള്ളതാണ്. പല ആളുകളുടെയും അടവുകളും മുടങ്ങിയിട്ടുണ്ട്. ബാങ്കുകളിൽ പല പ്രോപ്പർട്ടികളും കിടക്കുകയാണ്. എല്ലാവരുടെ പോക്കറ്റും സ്വന്തം സ്വന്തം ആലോചിച്ചാൽ മതി എന്താണ് അവസ്ഥ. ഇതൊക്കെ PV അൻവറിനെ കൊണ്ട് മാറ്റാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ ആ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ചങ്കൂറ്റവും ആർജവും കാണിച്ച ആളെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ഒരു മന്ത്രി അല്ലാത്തൊരു മന്ത്രിയായിട്ട് വിലസി നിൽക്കാവുന്ന ഒരാൾ ആ പദം MLA പദം ഒഴിവായി, MLA ആണെങ്കിലും എല്ലാ അധികാരങ്ങളും ഉണ്ടായിന് ആ സ്ഥാനമാനങ്ങൾ ഒഴിവായിട്ട് ഒരാൾ വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കരുത്തനായ ഒരു നേതാവിനെ അത് കഴിയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ അനുകൂലിക്കുന്നത്. അങ്ങനത്തെ കരുത്തരായ നേതാക്കന്മാരാണ് ഇനി മുതൽക്ക് കേരളത്തിന് ആവശ്യം. അതിന് ഈ കാണുന്ന എല്ലാ ജനങ്ങളും അദ്ദേഹത്തെ പിന്തുണയ്ക്കണം. അതുപോലെ തന്നെ ഇപ്പം കണ്ടുവരുന്ന ഓരോരോ സ്ഥലങ്ങളിലും പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പം 23-ാം തീയതി അത്ഭുതങ്ങൾ സംഭവിക്കും. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ മാറി ചിന്തിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ അങ്ങനെയാണ്. അത്ര ദയനീയ അവസ്ഥ ഇന്ന് ഓരോ മലയാളിൻ്റെതും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം എന്തായാലും ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ പോയിട്ട് അതിനുള്ള ഉത്തരം കൊടുക്കുന്നതാണ് വിശ്വാസം.